യു എസ് പ്രസിഡന്റ് ഡൊണൾഡ് ട്രംപിന്റെ ആദ്യ എക്സിക്യൂട്ടീവ് ഉത്തരവുകളൊക്കെ തന്നെ ചിലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായുള്ള നടപടികളായിരുന്നു. അതിനാൽ തന്നെ മൂന്ന് മാസത്തേക്ക് മറ്റ് രാജ്യങ്ങൾക്ക് അമേരിക്ക നൽകുന്ന വിദേശ ഫണ്ടിങ്ങുകൾ വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഈ യു എസ് നടപടി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് തീർച്ചയായും യുക്രൈനെയും പ്രസിഡന്റ് സെലൻസ്കിയുമാണ്. പ്രസിഡന്റ് ജോ ബൈഡൻ നൽകി വന്നിരുന്ന ധനസഹായം ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ നിലച്ചു. ഇതോടെ യുക്രൈനിലെ ഡോക്ടർമാർക്ക് നൽകുന്ന പരിശീലനം തങ്ങൾ നിർത്തിവെച്ചെന്ന് ലാത്വിയ മാധ്യമങ്ങളെ അറിയിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികർക്ക് മികച്ച ചികിത്സ നൽകുന്നതിനായി ലാത്വിയ അമേരിക്കൻ ധനസഹായത്തോടെ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. മെച്ചപ്പെട്ട പരിശീലനത്തിനായി രണ്ടായിരത്തി പതിനാല് മുതൽ നൂറ്റി എൺപത്തിയേഴ് യുക്രൈൻ ഡോക്ടർമാരെ ലാത്വിയ വിന്യസിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രധാനമായും യുക്രൈൻ ഡോക്ടർമാരുടെ യാത്ര, താമസ ചെലവുകൾക്കൊക്കെയുള്ള പണം കണ്ടെത്തിയിരുന്നത് അമേരിക്കൻ ധനസഹായം ഉപയോഗിച്ചായിരുന്നു. ഈ ധനസഹായം അമേരിക്ക നിർത്തിയതോടെ ലാത്വിയയും ഈ പദ്ധതി താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. അമേരിക്ക കൈയൊഴിഞ്ഞതോടെ ധനസഹായം നൽകാൻ മറ്റ് നാറ്റോ അംഗങ്ങളോട് യുക്രൈൻ പാർലമെന്റ് അംഗങ്ങൾ അഭ്യർത്ഥിച്ചതായാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് മേധാവി ഒക്സാന റൊമാന്യുക് പറയുന്നതനുസരിച്ച് ഭൂരിഭാഗം യുക്രൈനിയൻ മാധ്യമങ്ങളും നിലനിന്നു പോകുന്നത് വിദേശ ഗ്രാന്റുകളിലൂടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്തിന്റെ പരസ്യ വിപണിയുടെ മൂല്യത്തിലുണ്ടായ തൊണ്ണൂറ് ശതമാനം തകർച്ച ഭൂരിഭാഗം മാധ്യമ സ്ഥാപനങ്ങളെയും നന്നായി ബാധിച്ചിരുന്നു. പുറത്തുനിന്നും ലഭ്യമാകുന്ന പണത്തെ കാര്യമായി ആശ്രയിക്കാൻ ഇത് യുക്രൈനിയൻ മാധ്യമങ്ങളെ നിർബന്ധിതരാക്കിയിരുന്നെന്നും റൊമാന്യുക് പറയുന്നു. പക്ഷേ ഫണ്ടിങ് നിലച്ചതോടെ വൻ നഷ്ടങ്ങളാണിപ്പോൾ യുക്രൈൻ മാധ്യമങ്ങൾ നേരിടുന്നത്. പല സൈറ്റുകളും ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. ഇപ്പോൾ യുക്രൈന്റെ ആകെ പ്രതീക്ഷ യൂറോപ്യൻ രാജ്യങ്ങളെയാണ്. യുക്രൈൻ മാധ്യമങ്ങളെ പിന്തുണയ്ക്കാനും സംരക്ഷിക്കാനും യുക്രൈൻ രാജ്യങ്ങൾ എത്തുമെന്നാണ് നിലവിൽ അവർ പ്രതീക്ഷിക്കുന്നത്. ബൈഡന്റെ ഭരണകാലത്ത് സ്വതന്ത്ര മാധ്യമങ്ങൾ, പത്രപ്രവർത്തകർ, സിവിൽ ആക്ടിവിസ്റ്റുകൾ എന്നിവർക്ക് സഹായമായി നൂറ്റി നാൽപ്പത്തിയഞ്ച് മില്യൺ ഡോളർ ബൈഡൻ ഭരണകൂടം നൽകിയിരുന്നു. എന്നാൽ സഹായധനം നൽകിയില്ലെന്ന് മാത്രമല്ല, യുക്രൈനുള്ള എല്ലാ സഹായവും നിർത്തലാക്കുകയും ചെയ്തിരിക്കുകയാണ് ട്രംപ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ട്രംപ് ഏറ്റവും മുൻതൂക്കം നൽകിയിരുന്ന വാഗ്ദാനം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു. എന്നാൽ അധികാരമേറ്റ ഇതുവരെ യുക്രൈന് തിരിച്ചടികൾ നൽകിയതല്ലാതെ സഹായങ്ങളൊന്നും തന്നെ ട്രംപ് നൽകിയിട്ടില്ല. അതേസമയം യുദ്ധം നിർത്താൻ അമേരിക്കയുടെ സുരക്ഷയുണ്ടെങ്കിൽ പുടിനുമായി സംസാരിക്കാൻ ഒരുക്കമാണെന്ന് വരെ സെലൻസ്കി പറഞ്ഞിരുന്നു. എന്നിട്ടും ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഒരു ചലനവുമില്ലാത്ത അവസ്ഥയാണ്. ഇതേസമയം യുക്രൈൻ നഗരങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യയുടെ ഡ്രോൺ ആക്രമണം തുടർക്കഥയാവുകയാണ്. എൺപതിലേറെ ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണങ്ങളിൽ നാല് പേർ കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സുമി നഗരത്തിലെ ഭവന സമുച്ചയത്തിൽ ഡ്രോൺ ബോംബിട്ടതിനെ തുടർന്നാണ് ആളപായം ഉണ്ടായത്. ആക്രമണത്തെ തുടർന്ന് നൂറ്റി ഇരുപതോളം പേരെ കെട്ടിടങ്ങളിൽ നിന്ന് ഒഴിപ്പിക്കുകയുണ്ടായി. തെക്കൻ ഒഡീസ മേഖലയിൽ റഷ്യൻ ഡ്രോൺ ആക്രമണത്തിൽ ഒരു ആശുപത്രിക്കും രണ്ട് ഭവന സമുച്ചയങ്ങൾക്കും കേടുപാട് സംഭവിച്ചതായി മേഖലാ തലവൻ ഒലെ കൈപ്പർ ടെലിഗ്രാമിൽ പറഞ്ഞു.
ആക്രമണത്തെ അപലപിച്ച സെലൻസ്കി സംഭവം ദുരന്തവും റഷ്യയുടെ ഭീകര കുറ്റകൃത്യവുമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.